Kith and Kin ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ വീട്ടിലെ ഗാർഡനിലെ ഏറ്റവും സൂപ്പറായിട്ടുള്ളൊരു പൂവാണ് കേട്ടോ. ദേ കണ്ടോ, വയലറ്റ് ചെടി. ഇത് ഞാൻ പല പ്രാവശ്യവും ഞാൻ പല അവസരങ്ങളിലും ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു പൂവ് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ട്. എൻ്റെ ചാനൽ കാണുന്നവർക്ക് നന്നായിട്ടറിയാം. അപ്പം ഇതെന്ന് വെച്ചാൽ നല്ല രസമായിട്ട് ഇത് നല്ല പക്കാ വെയിലത്ത് തറയിലാണ് ഞങ്ങൾ പിടിച്ച് വെപ്പിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു ചെടിയുടെ വൈറ്റും ഉണ്ട്, പക്ഷെ ഞങ്ങൾക്കത് വച്ചിട്ട് പിടിച്ചില്ല കേട്ടോ. അപ്പം ഇന്ന് ഇതൊന്നുമല്ല വീഡിയോ ആയിട്ട് ഞാൻ വരാനുള്ള കാരണം കേട്ടോ. വേറെ കാര്യമെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ താമരയുണ്ട്. ഇഷ്ടം പോലെ എന്നൊന്നുമല്ല, ദേ ഒന്ന്, പിന്നെ ഇത് വെള്ളത്താമര, ഈ നിൽക്കുന്നത് നാടൻ താമര, അത് പൊഴിഞ്ഞു പോയി കേട്ടോ. ഇത് അടുക്ക് റോസ് താമര. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിലെ ഒരു താമര കളക്ഷൻസ് കേട്ടോ. അപ്പം അങ്ങനെ ഇരിക്കെ നമ്മൾ ഇപ്പോൾ പെട്ടെന്ന് ഞങ്ങളിത് വാങ്ങി വെച്ചതാണ് കേട്ടോ ഹൈബ്രിഡ് താമര. ഈ ഹൈബ്രിഡ് താമരയുടെ ഗുണമെന്ന് വെച്ചാൽ ഇതിന് ഒടുക്കത്തെ മണവാ കേട്ടോ. നമ്മുടെ നാടൻ താമരയ്ക്കാണെങ്കിലും മണമുണ്ട്, പക്ഷെ ഇതിൻ്റെ മണമെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ ഈ ഹൈബ്രിഡ് താമരയുടെ കാര്യം. ഇത് പക്ഷെ എന്ത് ചെയ്യാനാ, ഇത് മൊട്ടയ്ക്കായിട്ട് നിന്നപ്പോൾ ഇത് ഇമ്മാതിരി നിന്നതാണ്. പക്ഷെ ഇതിൻ്റെ ആ ഒരു വെയിറ്റ് ഇതിൻ്റെ തണ്ടിന് താങ്ങാൻ പറ്റുന്നില്ല. ഇതിൻ്റെ തണ്ടിന് താങ്ങാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾ വേറൊരു തണ്ടും എടുത്ത് ദേ ഇതുപോലെ ഒരു മടലും എടുത്ത് വെച്ചിട്ട് സപ്പോർട്ട് ചെയ്താണ് നമ്മൾ ഈ പൂവിന് കെട്ടി വെച്ചേക്കുന്നത്. അപ്പം ഇതൊന്നും അല്ല ഇപ്പം എൻ്റെ പ്രശ്നം. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഞങ്ങൾ കുറച്ച് ഡെവലപ്പായിട്ട് ഞങ്ങൾ ഇതിൻ്റെ ഒരു ബിസിനസ് തുടങ്ങാനൊക്കെയാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത് താമരയുടെ. അപ്പം നമുക്ക് എന്താണ് ഇവിടെ വേൾഡ് വൈഡായിട്ട്, വേൾഡ് വൈഡെന്നൊന്നും ഞാൻ പറഞ്ഞ് നിങ്ങളെ ആശിപ്പിക്കുന്നില്ല. ലൈക്ക് എന്താണ് ഈ നമ്മുടെ ഇന്ത്യക്കുള്ളിൽ ആർക്ക് വേണമെങ്കിലും നമ്മൾ ഈ ട്യൂബേഴ്സ് കൊടുക്കുന്ന ഒരു പരിപാടിയിലേക്ക് നമ്മൾ വരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇപ്പോഴും നിങ്ങൾക്ക് പറയാം, ഞാൻ ഇവിടെ റെഡിയാക്കി വയ്ക്കുന്നുണ്ട്. കാര്യം ഒരുപാട് ട്യൂബേഴ്സ് ഞങ്ങൾ എടുക്കുന്നുണ്ട്. കാര്യം ഇഷ്ടംപോലെ നിപ്പുണ്ട്, വേറെ ഈ സൈഡല്ല വേറൊരു സൈഡിൽ നിപ്പുണ്ട്. അപ്പം ഇനി എനിക്ക് പറയാനുള്ളത് ദേ ഈ മാക്രിയെ കുറിച്ചാണ്. ഇന്ന് ഞങ്ങൾ ഒരുപാട് ഗപ്പിയെ പിടിച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഈ ഒരു സാധനം കാരണം, നമ്മുടെ മാക്രിയുടെ ശല്യം കാരണം എനിക്ക് തോന്നുന്നുണ്ട് മീനുകളെ ഇത് വിഴുങ്ങുന്നു കേട്ടോ. അതാ ഇനിയും നിപ്പുണ്ട് കണ്ടോ. ഈ രണ്ടെണ്ണത്തിനെ എങ്ങനെ നമുക്ക് ഇതിൽ നിന്ന് തുരത്താന്നുള്ളതാണ് ഇപ്പം എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ. ദേ ഈ സാധനം കണ്ടോ, ഇത്രയും അടുത്ത് ക്യാമറ കൊണ്ട് പോയിട്ട് പോലും അതിന് കണ്ടോ ഇപ്പോഴാണൊരു ചാട്ടം. അതിൻ്റെ അവകാശം കണക്ക് അതിൻ്റെ കിടപ്പ് കണ്ടാ പോലും കേട്ടോ. ഇപ്പൊ അതങ്ങ് ഒളിച്ചു, അടുത്തവൻ ദോ ഇരിക്കുന്നു.
അപ്പം ഈ മാക്രിയെ ഓട്ടിക്കാൻ ആർക്കെങ്കിലും എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നാൽ നല്ല ഉപകാരമായിരുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ആമ്പലിന്റെ ഇട്ടപ്പം ഞങ്ങളുടെ തന്നെ യൂട്യൂബ് ഫ്രണ്ടായ നമ്മുടെ ബട്ടർഫ്ലൈസ് എന്നൊരു ചാനലുണ്ട് കേട്ടോ. അപ്പം പുള്ളിക്കാരി എന്നോട് പറഞ്ഞു ഒച്ചിനെ തുരത്തുന്നത് എങ്ങനെയെന്ന് ഞാൻ ചോദിച്ചു. അങ്ങനെ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു കല്ലുപ്പിട്ടാൽ മതി, ഒച്ച് പാടെ മാറുമെന്ന്. അങ്ങനെ ഞാൻ ഞങ്ങളുടെ ആമ്പൽ ചെടിക്കകത്ത് ഒച്ചിനെ തുരത്താൻ വേണ്ടിയിട്ട് പുള്ളിക്കാരി പറഞ്ഞതുപോലെ ഞങ്ങൾ എന്ത് ചെയ്തു, കല്ലുപ്പിട്ടു. പക്ഷെ ഇപ്പൊ സത്യം പറയാലോ, അതിനകത്ത് ഓരൊച്ചു പോലും ഇല്ല കേട്ടോ. Thank you, thank you so much butterflies. അപ്പം ബട്ടർഫ്ലൈസ് ചാനൽ ഹംനയാണ് കേട്ടോ. ഹംന നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, അതും ഒരുപാട് ചെടിയുടെയൊക്കെ വീഡിയോസൊക്കെ ചെയ്യുന്നതാണ്. അപ്പം അതുപോലെ ഇനിയും ആർക്കെങ്കിലും ഇതൊക്കെ പറയാനുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കൂ കേട്ടോ. ഇതിനെ തുരത്താൻ എന്താണൊരു മാർഗം? ഈ മാക്രിയുടെ ശല്യം കാണാൻ ഞങ്ങളുടെ ഗപ്പിയൊക്കെ ഞങ്ങൾക്ക് നഷ്ടമാവുന്നുണ്ട് ഗൈസ്. നോക്ക്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒച്ചിനെ തുരത്തി നമ്മുടെ വെള്ളത്തിന് എന്ത് ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന് നോക്കിക്കേ. കണ്ടോ, നമ്മുടെ ആമ്പൽ ചെടി നല്ല കിടിലനായിട്ട് നിപ്പുണ്ട്. അപ്പൊ ഇനിയും ഇതുപോലെ നമുക്ക് നമ്മുടെ മാക്രിയെ തുരത്താൻ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞേക്കും കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ, ബായ്.